ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പെണ്ണ് കാണൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അനിലും കാഞ്ചനയും കൂടെ പരസ്പരം സംസാരിക്കുകയാണ് അവരുടെ മനസ്സ് തുറന്ന്. അതിനിടയ്ക്ക് അവർ തമ്മിൽ നല്ല ഇഷ്ടാവുന്നുണ്ട് പരസ്പരം. അതിനിടയിൽ കൂടെ തന്നെ അനിൽ കാഞ്ചനയോട് ചോദിക്കുന്നുണ്ട്, കല്യാണം മുടക്കി ഏതാ, എല്ലാ സൂചനയും കാഞ്ചനയ്ക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കാഞ്ചന പറയാണ്, അറിയില്ല, പിന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ ഇതുപോലെ പല കല്യാണം മുടക്കികളും, നമുക്കെങ്ങനെ അറിയാനാ. പിന്നെ അതിനിടയിൽ കൂടെ തന്നെ വീണ്ടും ചോദിക്കുകയാണ് അനിലെ, കാഞ്ചന പ്രണയിച്ചിട്ടുണ്ടോ എന്ന്. അതും കൂടെ കേൾക്കുമ്പോൾ കാഞ്ചന ഒന്ന് ഞെട്ടുകയാണ്. പെട്ടെന്ന് തന്നെ കയ്യിരുന്ന ഫോൺ ഇറങ്ങുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ ജീവനാണ് വിളിക്കുന്നത്. ഓ, പെട്ടെന്ന് പേടിച്ചിട്ട് അയ്യോ ജീവേട്ടനാണല്ലോ, ഇങ്ങേരെന്തിനാ ഇപ്പം വിളിക്കണേ? പിന്നെ അനിൽ നോക്കണുണ്ട്, ദൈവമേ ഇനി ഇവക്ക് വല്ല പ്രണയമുണ്ടോ, അയാളാണോ ഈ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഫോണിലേക്ക് എത്തി നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ആ ഫോണ് കട്ട് ചെയ്യാണ്. അപ്പോൾ ജീവൻ വിചാരിക്കണത് ഇവളെന്താ ഫോൺ കട്ട് ചെയ്തത്, വഴിയിലൊന്നും കണ്ടതുമില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടെന്നായി ജീവൻ കേട്ടോ. അപ്പം ഉടനെ കാഞ്ചനയോട് വീണ്ടും ചോദിക്കുന്നു, അല്ല ഞാൻ ചോദിച്ച കാര്യം ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല, ഞാനാരെയും പ്രണയിച്ചിട്ടില്ല. ആ വെരി ഗുഡ്, പ്രണയം ഒരു ദുഃഖമാണ്, അതുകൊണ്ടാണ് ഞാനും ആരെയും പ്രണയിക്കാത്തത്. ഉടനെ കാഞ്ചന പറഞ്ഞു, പക്ഷേ ഇപ്പോൾ ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. ആരാണ്? അല്ല അത് ഞാൻ അനിലേട്ടനെ തന്നെയാണ് പ്രണയിക്കുന്നത് എന്ന് പറയുമ്പോൾ ഓ അവർക്ക് വീണ്ടും സന്തോഷമാണ് കേട്ടോ. വീണ്ടും അങ്ങോട്ട് അയാൾ പട്ടിയുടെയും പൂച്ചയുടെയും പശുവിന്റെയൊക്കെ കാര്യങ്ങൾ പറയുകയാണ് കാഞ്ചനയുടെ അടുത്ത്. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം മൃഗങ്ങളും പട്ടി ചിരിക്കുന്നത് എങ്ങനെയാണെന്നും പശു സംസാരിക്കണത് എങ്ങനെയാണെന്നും ഒക്കെ ഞാൻ കാഞ്ചനയ്ക്ക് പറഞ്ഞിരുന്നുണ്ട്. കാഞ്ചന ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ കൂടെ തന്നെ വെളിയിൽ നിന്ന് വിളിച്ച് പറയണം, മതിയെടാ മതി, വാ ഇങ്ങോട്ട്. ഓ ദോ വിളിക്കാൻ തുടങ്ങിയല്ലോ. ഓ കല്യാണം കഴിയുമ്പോൾ ഇവനെയൊക്കെ ഒന്നിനും ഞാൻ അടുപ്പിക്കില്ല, ഇവരെന്നല്ല ഒരൊറ്റ കൂട്ടുകാരൻ വരെ ഞാൻ അടുപ്പിക്കില്ല, എനിക്ക് കാഞ്ചന മാത്രം മതി എന്നിങ്ങനെ പ്രണയ സല്ലാപമായിട്ട് പറഞ്ഞിട്ട് അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതേ സമയം തന്നെ മല്ലിക ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ഓട്ടോ പിടിച്ച് നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് പുറത്തിറങ്ങി എല്ലാവരുമായിട്ട് പരസ്പരം സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അപ്പം കല്യാണം എന്ന് നടത്താം എന്നുള്ള തീരുമാനമായിട്ടുണ്ട്. പയ്യൻ തന്നെ ചോദിക്കുന്നുണ്ട് ഉടനെ തന്നെ, നമ്മുടെ അനിൽ തന്നെ എല്ലാവരോടും ചോദിക്കുകയാണ്, ഇന്ന് തന്നെ എന്തെങ്കിലും നല്ല മുഹൂർത്തം ഉണ്ടോ? അതെന്തിനാ? അല്ല എന്നാൽ പിന്നെ ഇന്ന് തന്നെ കാഞ്ചനേട്ടൻ കല്യാണം കഴിച്ചിട്ട് എനിക്ക് പോവായിരുന്നല്ലോ. ആഹാ അത് കൊള്ളാമല്ലോ എന്നും പറഞ്ഞ് ജീവനും എല്ലാവരും പരസ്പരം തമാശ പറഞ്ഞ് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. പിന്നെയും മൃഗത്തിന്റെയും പശുവിന്റെയും കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട് അതിനിടയ്ക്ക് അനിൽ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അവൻ ഒന്നും വിചാരിക്കണ്ട, മൃഗാശുപത്രിയിലെ ഡോക്ടറായതുകൊണ്ട് മൃഗങ്ങളോടൊക്കെ ഇത്തിരി കുറച്ച് സ്നേഹവും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ എന്നും പറഞ്ഞ് മനുഷ്യ സ്നേഹത്തിനൊന്നും ഒരു കുറവുമില്ല എന്നിങ്ങനെ എല്ലാവരുടെ പറയുകയാണ് അമ്മ. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ഈ മാസം അവസാനത്തെ ഞായറാഴ്ച 25-ാം തീയതി നല്ല ഒരു മുഹൂർത്തമുണ്ട്, ആ ദിവസം ഇവരുടെ കല്യാണം നടത്താം, പിന്നെ എല്ലാവർക്കും സന്തോഷമാവണം. അപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് തന്നെ മഹേന്ദ്രൻ ചോദിക്കുകയാണ്, അനിൽ എന്തെങ്കിലും ഡിമാൻഡുണ്ടോ? അങ്കിൾ എന്താ ഉദ്ദേശിച്ചത്, സ്ത്രീധനമാണോ? ആ അതെ. അതെന്തിനാ അങ്ങനെ ചോദിച്ചത്, ഞങ്ങൾക്ക് സ്ത്രീധനമൊന്നും വേണ്ട. അപ്പോൾ അമ്മയും അനിലും പറയണം ഞങ്ങൾക്ക് കാഞ്ചനയെ മാത്രം മതിയെന്ന്. അപ്പോൾ അർജുൻ പറയണ, അച്ഛാ നമ്മൾ സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ കല്യാണം കഴിച്ചത്, പിന്നെ എന്തിനാ അച്ഛൻ അങ്ങനെ ചോദിച്ചേ? അല്ല അതല്ല എന്നിങ്ങനെ പറയുമ്പോൾ അനിൽ പറയണുണ്ട്, അല്ലെങ്കിൽ തന്നെ ഈ പട്ടി, പൂച്ച, പശു ഇവരൊക്കെ സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ അവർ കല്യാണം കഴിക്കുന്നത്? എന്ത് സന്തോഷത്തോടെ അവർ ജീവിക്കണില്ലേ? അപ്പം ഗൗതം ചോദിക്കാണ് കേട്ടോ, അവർ കല്യാണം കഴിക്കാറുണ്ടോ? ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും അതിനെക്കുറിച്ചൊക്കെ സംസാരമായി തമാശ ആവണം കേട്ടോ അതെല്ലാം. അപ്പോൾ മുത്തശ്ശൻ എവിടെ പിന്നീട് അനിൽ ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ വെച്ച് നടത്താമെന്നാ പ്ലാൻ, അതിനെക്കുറിച്ച് തീരുമാനിക്കാം. അപ്പോൾ പ്രഭാവതി തന്നെ പറയുന്നുണ്ട്, നമ്മുടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ വെച്ച് നടത്താം. അപ്പോൾ വന്നവർക്ക് എല്ലാവർക്കും അത് തന്നെ താല്പര്യം, സിമ്പിളായിട്ട് തന്നെ നടത്തിയാൽ മതി, ഒരുപാട് ആഡംബരത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. മഹേന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ ഈ ഒരു കല്യാണം കഴിയുന്നവരെ നമ്മൾ അധികം ഏകദേശം ആവുന്നതുവരെ ആരോടൊന്നും പറയണ്ട, കാരണം കല്യാണം മുടക്കികളും അസൂയക്കാരുമാണ് ചുറ്റുമുള്ളത്. ഇതൊക്കെ മുടക്കാൻ വേണ്ടി എങ്ങനെയായാലും അവർ തീരുമാനിക്കും, അതുകൊണ്ട് രഹസ്യമാക്കി വെക്കണം അതുവരെ എന്ന് പറഞ്ഞിട്ട് അവർ പിരിഞ്ഞിറങ്ങി പോവാൻ നിൽക്കുമ്പോഴാണ് ദേ പറഞ്ഞിട്ട് മല്ലിക നോക്കുമ്പോൾ കാറ് കിടക്കുന്നു, ഒത്തിരി ആൾക്കാരൊക്കെ നിൽക്കുന്നു. എന്താ ഇവിടെ എന്നുള്ള സംശയത്തിൽ വരികയാണ്. അപ്പോൾ കാഞ്ചന എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ കാഞ്ചന, ആ ഇളയമ്മ എത്തിയോ എന്ന് ചോദിക്കണത്. ഉടനെ അനിൽ പറഞ്ഞു, ആ കാഞ്ചനയുടെ ഇളയമ്മയാണല്ലേ ഇത്. അപ്പോൾ അനിലിൻ്റെ അമ്മയും വന്ന് പറയണുണ്ട്, കാഞ്ചനയുടെ ഇളയമ്മയല്ലേ, കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ട് കേട്ടോ, ഇപ്പം കണ്ടല്ലോ എന്നൊക്കെ പറയണേട്ടാ. അതിനിടയ്ക്ക് വെച്ചിട്ട് പെട്ടെന്ന് മഹേന്ദ്രൻ പറയണു, ആ നിങ്ങൾ വിട്ടോ വിട്ടോ, കാരണം നല്ല മഴ പറഞ്ഞുണ്ട്, ഇപ്പം പോയാൽ വീട്ടിൽ ചെന്ന് പറ്റാം എന്നും പറഞ്ഞ് പെട്ടെന്ന് അവരെ തള്ളി ഉന്തി പറഞ്ഞു വിടാൻ കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മുടെ മല്ലിക ചോദിക്കണം, എന്താ ഇവിടെ, ഇതൊക്കെ ആരാ എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ കാഞ്ചന പറയണ, പെണ്ണ് കാണാൻ വന്നതെന്ന് അറിയാണ്. കാഞ്ചനെ പെണ്ണ് കാണാൻ വന്ന കാര്യം എന്നോട് എന്താ മറച്ചു വെച്ചത്? എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, നീ എന്താടി മറച്ചു വെച്ചത്? അല്ല ഇളയമ്മേ, ഞാൻ കല്യാണം കഴിക്കുന്നത് ഇളയമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിനക്കിഷ്ടമാണെങ്കിൽ പിന്നെ എനിക്കെന്താടി കുഴപ്പം, നീ എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, ഞാനിത് മുന്നിൽ നിൽക്കൂലേ. അപ്പം മഹേന്ദ്രൻ പറഞ്ഞു, ശരി, നിനക്ക് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. ഈ മാസം 25-ാം തീയതി ഞായറാഴ്ചത്തേക്ക് ഇവിടുത്തെ അമ്പലത്തിൽ വെച്ച് ഇവളുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, നീ അതിന് സഹകരിക്കണം. പിന്നെ ഞാൻ ഭംഗിയായി നടത്താൻ എല്ലാ കാര്യത്തിലും മുന്നിൽ നിൽക്കും, ഉറപ്പ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഭംഗിയായി നടത്തി തരണം, പക്ഷേ അതിനിടയിൽ കൂടെ നീ തുരങ്കം പണിയാതിരുന്നാൽ മതി എന്ന് പറയണം. അങ്ങനെയൊന്നുമില്ല എന്ന് പറയണുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി പിരിഞ്ഞു പോകുമ്പോൾ കാഞ്ചന പറയണു, സോറി ഇളയമേ. ഓ, അങ്ങനെയൊന്നും നീ വിചാരിക്കണ്ടടി, കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു വിഷമവുമില്ല, നിൻ്റെ കാര്യത്തിൽ ഞാൻ മുന്നിൽ തന്നെ നിർത്തി നിന്നെല്ലാം നടത്തും. ഓ, സമാധാനമായി. കാഞ്ചന അകത്തേക്ക് പോകുമ്പോൾ മനസ്സിൽ ഈ മല്ലിക വിചാരിക്കണം, നടത്തോടി നടത്തും, എല്ലാം ഞാൻ നടത്തും, എന്നിട്ട് അവസാന നിമിഷം നിൻ്റെ മുത്തശ്ശൻ പറഞ്ഞില്ലേ ആ കിളവൻ, അതുപോലെ ഒരു തുരങ്കം ഞാനങ്ങ് പണിയും, ഞാൻ കാണിച്ചു തരുന്നുണ്ട് എല്ലാവരുടെ എന്നിങ്ങനെ പറയണം. എന്നിട്ട് അഖിലയാണെങ്കിലും മുറിയിൽ വിഷമിച്ചിരിക്കുകയാണ്. മീനു അങ്ങോട്ട് ചെന്നിട്ട് എന്നാ കാര്യം നീ വിഷമിച്ചിരിക്കണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഗൗതമിൻ്റെ കാര്യം പറയണം, ഞാൻ അവനെ അടിച്ചു ചേച്ചിന്ന്. അടിച്ചോ? എന്തിനാ നീ അടിച്ചത്? അല്ല, അപ്പോൾ അഖില നടന്ന സംഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എന്ത് തന്നെയായാലും അങ്ങനെയൊക്കെ അമലിനെ കുറിച്ചൊക്കെ പറഞ്ഞത് ശരിയല്ല, പക്ഷെ നീ അടിക്കാൻ പാടില്ലായിരുന്നു. അമലിനെ കുറിച്ച് അവൻ പറഞ്ഞതും തെറ്റാണ്, നീ അടിച്ചതും തെറ്റാണ്, നീ പോയി സോറി പറയണം. ഇല്ല, എനിക്കതിന് പറ്റില്ല. ദേ അഖിലേ, ഇതൊന്നും കുട്ടിക്കളിയല്ല, നീ ഇങ്ങനെ അവനോട് സോറി പറയാതിരിക്കരുത്, നീ പോയി പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പം തീർക്കാവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അഖില എന്നെ ശരിക്കും വഴക്ക് പറയുന്നുണ്ട് കേട്ടോ മീനു. എങ്ങനെ പെട്ടെന്ന് പോയി ഗൗതത്തിനോട് അടിച്ച് അതിന് സോറി പറയണം എന്ന്, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ എന്ന് പറഞ്ഞ് വഴക്ക് പറയണം.
ഇവിടെ ജീവനാണെങ്കിൽ ഒരേ ടെൻഷൻ. പലതവണ ഇവിടെ കാഞ്ചനയെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ലല്ലോ, കാഞ്ചനെ കാണുന്നില്ല വഴിയിൽ. ഉടനെ മോഹിനിയെ വിളിക്കുന്നുണ്ട് കേട്ടോ, കാര്യം അന്വേഷിക്കാൻ. അവർ ഓടി ഒളിച്ച് വന്നിട്ട് പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെ വിളിക്കണേ? അതല്ല, കാഞ്ചനയുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ. അവിടെ എന്തെങ്കിലും സംസാരം ഉണ്ടായോ അവിടുത്തെ കാര്യത്തെപ്പറ്റി? ഏയ് ഇല്ല. ഒരു കാര്യം ചെയ്യാം, ഞാനേ ഇവിടെ രാജേന്ദ്രനോടൊക്കെ പതിയെ ഒന്ന് അന്വേഷിക്കാം അവിടുത്തെ കാര്യങ്ങൾ, എന്നിട്ട് ഞാൻ നിന്നെ വിളിച്ചോളാം. അങ്ങനെ ഫോൺ വെക്കാം കേട്ടോ. രാജേന്ദ്രൻ വല്ലാണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മാലു അങ്ങോട്ട് വന്നിരിക്കണേ. എന്താ എന്താ വല്ലാതിരിക്കണേ? ഏയ് എനിക്കൊന്നുമില്ല, പാടത്തും പറമ്പിലൊക്കെ പോയി നിൽക്കുന്നതിന്റെ ഒരു ക്ഷീണമാണ്. അല്ല, ഇന്നൊന്നും പാടത്തൊന്നും പോയില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം, അത് മാറ്റാം. ഏയ് എനിക്കൊന്നുമില്ലടി എന്നും പറഞ്ഞ് അങ്ങനെ രാജേന്ദ്രൻ ഇരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് മോഹിനി അങ്ങോട്ട് വന്നിട്ട്, ആ ഏട്ടാ, പിന്നെ മഹേന്ദ്രേട്ടാ അവിടെ നിന്ന് വിളിച്ചായിരുന്നു കാഞ്ചനയുടെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനായിട്ട്? ഏയ് ഒന്നുമില്ല, ആരും വിളിച്ചിട്ടുമില്ല. അല്ല, അവിടെ കാഞ്ചനയ്ക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഉണ്ടോ? എന്തോ എനിക്കറിയില്ല. അല്ല, അങ്ങനെ പറയും പോലെ തോന്നി എന്നിങ്ങനെ മോഹിനി പറയാട്ടോ. അപ്പോൾ രാജേന്ദ്രനോട് പറയണം, എന്തായാലും അവർ വിളിച്ചില്ലെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിക്കാനുള്ള ഇതുണ്ടല്ലോ, മഹേന്ദ്രേട്ടനെ ഒന്ന് വിളിച്ച് ചോദിച്ച രാജേന്ദ്രേട്ടാ എന്ന് പറയണം. അപ്പോൾ ഇവിടെ മാലുവിന് ചെറിയൊരു സംശയം വരുന്നുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ കാഞ്ചനയ്ക്ക് വയ്യായിക എന്നുള്ളത് ആരോ പറഞ്ഞറിഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. ആര് പറഞ്ഞറിയാനാ? അങ്ങനെ നിൽക്കുക. പെട്ടെന്ന് മോഹിനിക്കും വല്ലാണ്ടൊരു സംശയം തോന്നുന്നുണ്ട് മാലുവിന്റെ മുഖത്ത് നോക്കിയിട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.